തെങ്ങിനെ നശിപ്പിക്കുന്ന ചെമ്പൻചെല്ലി എങ്ങനെ നശിപ്പിക്കാമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
നമ്മൾ കഴിഞ്ഞ ദിവസം കറുത്ത വണ്ടിനെ ഇതിനകത്ത് പിടിക്കുകയുണ്ടായി. അപ്പോൾ അതിനുശേഷം നമ്മൾ സ്പ്രേ അടിച്ചു, മറ്റേ കറ്റാമിട അടിച്ചു വെച്ചു. അപ്പോൾ അതിൻ്റെ ആ വല അവിടെ തിരികെ വെച്ചിട്ടുണ്ടായിരുന്നു. വല തിരികെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഈ വലയുടെ വിടവിക്കൂടെ ഈ ചെറിയ ചെമ്പൻചെല്ലി, കറുത്ത ചെല്ലിയാണ് നമ്മൾ ആദ്യം പിടിച്ചത്. ഇതാ ചെമ്പൻചെല്ലി അതിൻ്റെ ആ വലയുടെ വിടവിക്കൂടെ വന്ന് കയറി. ഇതിനകത്തിപ്പം പരിശോധിച്ച് കഴിഞ്ഞപ്പം ഒരെണ്ണം കൂടി ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഇപ്പോൾ ഒരു നാലെണ്ണത്തിന് ഇതിനകത്ത് കിട്ടി. രണ്ട് പേര് ഇതിനകത്ത് കയറിയേച്ച് നമ്മൾ മരുന്നടിച്ചിരുന്നതുകൊണ്ട് അവർക്ക് പറക്കാൻ മേലാഞ്ഞിട്ട് ഇവിടെ വീണ് കിടപ്പുണ്ടായിരുന്നു. ബാക്കി ഉള്ളതിനെ ഇപ്പം ഇതിനകത്തുനിന്ന് നമ്മൾ വലിച്ച് ചാടിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ചാടിച്ച ചെല്ലികളാണിത്. ഇതാണ് ചെമ്പൻ ചെല്ലി. ഈ ചെമ്പൻ ചെല്ലി ഇതിപ്പോൾ നമ്മൾ കുത്തിയെടുത്തതാണ് ഇതിനകത്ത്. ഇതുപോലെ ഇപ്പം അതിനകത്തുനിന്ന് നമ്മൾ ജീവനോടെ പരിക്കൊന്നും ഇല്ലാതെ പിടിച്ചിരിക്കുന്ന ഒരു ചെമ്പൻചെല്ലിയാണിത്. അപ്പം കൊമ്പൻചെല്ലി കുത്തി പോയേച്ച് പിന്നെ അതിൻ്റെ ദാരം കിടക്കുന്നിടത്ത് നമ്മൾ മരുന്ന് ഒഴിച്ച് വെച്ച് 2 ദിവസത്തേനെ അതിൻ്റെ ശക്തി കാണുള്ളൂ. അപ്പോൾ അത് കഴിയുമ്പോഴത്തേന് ഇവർ പിന്നെയും വന്ന് ഇതിനകത്ത് കയറി ഈ വലയ്ക്കിടയ്ക്കൂടെ ഇതിൻ്റെ വലയ്ക്കകത്ത് കയറാതെ ഞെരുങ്ങി അതിൻ്റെ വിടവിക്കൂടെ ഇവർ കയറിപ്പോയി. ഇവർ വന്ന് കയറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്തൂടെ അത് തുളച്ചങ്ങ് കയറിപ്പോയി തെങ്ങിൻ്റെ കൂമ്പിൻ്റെ അകമെല്ലാം തിന്നു കളഞ്ഞാൽ പിന്നെ തെങ്ങ് മറിഞ്ഞു പോകത്തുള്ളൂ. അപ്പോൾ ഇതിനെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുന്നുണ്ട്. കറുത്ത ചെല്ലി കുത്തി നമ്മുടെ തെങ്ങ് ധാരം വീണ് കഴിഞ്ഞാൽ അവിടെ മരുന്ന് പൊടിയിടുകയോ അല്ലെങ്കിൽ ഈ ടാറ്റാമിട ഒഴിച്ചതിന് ശേഷം അവിടെ സിമെൻറ്റ് വെച്ച് അടച്ചു കളയണം. അല്ലെങ്കിൽ നമ്മുടെ തെങ്ങിനകത്ത് ഈ ചുമന്നവന്മാർ കയറിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം കഴിയുന്നതും നമുക്ക് കുറച്ച് സിമെൻറ്റ് വെച്ച് അടച്ചു കളയുന്നത് നല്ലതായിരിക്കും. അപ്പം ഇത് ഇപ്പം 4 പേരെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് ഒരു പാർട്ടി, ഇതൊരുത്തൻ, ഇപ്പം 2, ഇവനെയെല്ലാം നമ്മൾ ഒരുത്തൻ ഇവിടെ കിടപ്പുണ്ട്. ഇത് 3, ഇനിയുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ മൂന്നെണ്ണം ഇതിനെല്ലാം കൊന്നു കളയാൻ രക്ഷയില്ല.
അപ്പം ഇതിനെ നമുക്ക് കൈക്ക് ഇതിൻ്റെ തല കഴുത്ത് തിരിച്ചൊടിക്കുകയാണ്. അപ്പോൾ ഇത് അങ്ങനെ കിട്ടി. നമ്മൾ കറുത്ത വണ്ടിനെ പിടിക്കാനായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം വല വെക്കുകയുണ്ടായി. പക്ഷെ ആ വലയ്ക്കകത്ത് ഇത് 1 2 3 ഇത് ഒരുത്തൻ്റെ തലയാണ്. കറുത്ത വണ്ടിനെ പിടിക്കാൻ നമ്മൾ വല വെക്കണ്ടേ. ഇപ്പം വലയ്ക്കകത്ത് ഒരു പുള്ളി കുരുങ്ങി കിടക്കുന്നതാണിത്. ഇത് ഒരിക്കലും അവൻ രക്ഷപ്പെടത്തില്ല. ഈ ഇദ്ദേഹത്തിന് ജീവനുണ്ട്. ഇതിങ്ങനെ 3-4 ദിവസം ഇങ്ങനെ കിടന്നു കഴിയുമ്പോൾ കാക്ക കൊത്തിക്കൊണ്ട് പോയില്ലെങ്കിൽ ഇവിടെ കിടന്ന് ചത്തുപോവുള്ളൂ. പിന്നെ അതിൻ്റെ തോടുകൾ മാത്രമേ ഇവിടെ അവശേഷിക്കത്തുള്ളൂ. അപ്പം അങ്ങനെ ഇതിനകത്ത് കിടന്ന് അവൻ്റെ ജീവൻ പോവും. അപ്പം നമ്മൾ ഈ വലകൾ ഉറപ്പിച്ച് വെക്കണം. ഇതൊരു വണ്ട് വലയിൽ കിടന്ന് ചത്തുപോയതിൻ്റെ ഒരു തോട് അവശേഷിച്ചിരിക്കുന്നതാണ്. അപ്പം വലയ്ക്കകത്ത് കിടന്ന് ചത്തുപോകുന്ന വണ്ടിൻ്റെ അവശിഷ്ടമാണ് ഈ വലയിൽ കാണുന്നത്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഇതുപോലെ ഒരു ദാരം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനകത്ത് മറ്റേ ആ തരി രൂപത്തിലുള്ള ആ പൊടി ഇടുകയോ അല്ലെങ്കിൽ രാറ്റാമിട ഒഴിച്ചതിന് ശേഷം സിമെൻറ്റ് ഇച്ചിരി വെള്ളം ചേർത്ത് ഗ്രൗട്ടാക്കി ഇതിൻ്റെ പൊത്ത് അടച്ച് കളയണം. അല്ലെങ്കിൽ ഇതിനകത്ത് ഇനി അവർ വന്ന് കയറും. ഒരു 2-3 ദിവസം കഴിയുമ്പോൾ അതിൻ്റെ പവറൊക്കെ പോവും. പിന്നെയും വന്ന് മുട്ടയിടും. ഇതതിൻ്റെ കൂമ്പ് പോയാൽ നമ്മുടെ തെങ്ങ് പോവുകയും ചെയ്യും. പിന്നെ പ്രതിരോധിക്കാനായിട്ട് നമ്മളിവിടെ സിമെൻറ്റ് വെച്ച് അടയ്ക്കണം. പിന്നെ ഇതിൻ്റെ വിടവിലൊക്കെ ഇനി ഇത് വേറെ വണ്ടുകൾ കിടപ്പുണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്. അത് നോക്കി അത് നല്ല വൃത്തിയായിട്ട് അടയ്ക്കണം. ഈ മുകൾ ഭാഗമൊക്കെ നല്ലപോലെ വൃത്തിയാക്കണം. ഞാൻ നോക്കി നല്ല ഭംഗിയാക്കി വെച്ചാൽ അരിയാറെല്ലാം മുറിച്ച് നല്ല വൃത്തിയാക്കിയാൽ മാത്രമേ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റുള്ളൂ. കൊമ്പൻ ചെല്ലിയെ നിയന്ത്രിച്ചാലേ നമുക്ക് ചെമ്പൻ ചെല്ലിയെ കൂടെ നിയന്ത്രിക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് എല്ലാ പണികളും വളരെ ഭംഗിയായിട്ടും സൂക്ഷ്മതയോടെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഈ വണ്ട് നമ്മൾ മരുന്ന് അടിച്ചിരുന്നതിൻ്റെ ഫലമായിട്ട് ഇവിടെ വന്ന് കടിച്ചത് ബോധം കെട്ട് കിടക്കുന്നതാണ്. ബാക്കി ഈ പുള്ളിയും ബോധം കെട്ട് കിടന്നിരുന്നതാണ്. ബാക്കി രണ്ടെണ്ണത്തിനെ ഇപ്പം നമ്മൾ ഇതിനകത്തുനിന്ന് പിടിച്ചതാണ്. ഇപ്പം ഇവിടെ ഇപ്പം 4-5 പേരുണ്ട്. ഇത് മറ്റേ വണ്ടിനെ വലയെന്ന് ചാടിച്ചെടുത്തിരിക്കുന്നതാണ്.
അപ്പോൾ എല്ലാ വണ്ടുകളും കൂടെ ഇതിപ്പോൾ തെങ്ങ് ഇപ്പം നമ്മൾ നോക്കിയില്ലായിരുന്നെങ്കിൽ ഈ തെങ്ങ് രണ്ടാഴ്ച കൊണ്ട് ഇവർ കൂമ്പെല്ലാം തീർത്ത് നശിപ്പിച്ച് കളഞ്ഞേനെ. ഈ ചുമല വണ്ടിനെ കുരുക്കാനുള്ളൊരു ഫെറമോൺ കെണിയാണിത്. നമ്മളൊരു ഇതിൻ്റെ പാത്രം സഹിതം മേടിക്കാൻ കിട്ടും. ആ പാത്രത്തിനകത്ത് ഇത് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിനകത്ത്, ആ പാത്രത്തിലെ വെള്ളത്തിനകത്ത് വൈകുന്നേരം ആകുമ്പോൾ ഇത് മുഴുവൻ വന്ന് ചാടും. വൈകുന്നേരമാണ് ഈ വണ്ടുകൾ കൂടുതലായിട്ട് പറക്കുന്ന സ്ഥലം, ആ സമയം. അപ്പോൾ അത് പറന്ന് വന്ന് ഈ നമ്മുടെ പാത്രത്തിലെ വെള്ളത്തിൽ വന്ന് ചാടും. അത് ദിവസവും നമ്മൾ എന്നിട്ട് ആ വെള്ളത്തിൽ നിന്ന് വാരി കൊന്നു കളഞ്ഞാൽ മതി. ചിലപ്പം ഒരു ദിവസം തന്നെ 50 എണ്ണമൊക്കെ വന്ന് വീണെന്ന് വരാം. അപ്പോൾ ഇതിനെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ഒരു പാത്രം വെച്ച് കഴിഞ്ഞാൽ ഈ ചുമല വണ്ടുകൾ ധാരാളമായിട്ട് ആ പാത്രത്തിൽ വന്ന് വീണുകൊള്ളും.